100 ദിനം 100 പരിപാടിയുടെ ഭാഗമായി മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന വയോമന്ദസ്മിതം വയോ ക്ലബ്ബുകളുടെ രൂപീകരണം ആരംഭിച്ചു. ഏഴാം വാർഡ് വേഴക്കാട്ടുകര എൻഎസ്എസ് ഹാളിൽ നടന്ന ആദ്യ ക്ലബ്ബ് രൂപീകരണം പ്രശസ്ത സിനിമാ നടി സിജി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേളയിൽ സിജി പ്രദീപിന്റെ നടതള്ളുന്ന അമ്മമാരുടെ മനോവ്യഥകൾ പങ്കുവച്ച വികാരപരമായ പ്രസംഗം ഒത്തുകൂടിയവരിൽ സങ്കടവും ആശങ്കകളും ഉയർത്തി. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം, മാനസികമായ പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അവരത് ചെയ്യുന്നത്. ഇനി അത് കണ്ടുകൊണ്ട് നിൽക്കുന്നത് ആരാണ്? അവരുടെ മക്കളാണ്, അല്ലേ? അപ്പൊ നാളെ ചിലപ്പോ വേണമെങ്കിൽ അവർക്കും അത് തന്നെയായിരിക്കും വരാമെന്നുള്ളതുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യം, ഇപ്പൊ ഞാനൊക്കെ പോകുന്നത് ഇങ്ങനെയാണ്. എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയൊക്കെ ജീവിച്ചത് വേറൊരു രീതിയിലാണ്. ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നത് വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥ. ഇനി വരുന്ന നിങ്ങളിപ്പോ പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്റെ മകളോടാണ് പറയുന്നതെങ്കിൽ ചില കാര്യങ്ങൾ അവരനുസരിക്കണമെന്നില്ല. അമ്മ മോള് മിണ്ടാണ്ടിരുന്നേന്ന് പറയും, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വിഷമം വരും. ഇനി ഞങ്ങളോട് പറയുമ്പോ ഞാൻ ശാസിക്കും. അങ്ങനെയുള്ള തലമുറകൾ തമ്മിൽ മനസ്സിലാവാതെ പോകുന്നൊരു വലിയ കാര്യമുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോ വീട്ടിൽ നിങ്ങൾ എല്ലാവരും സീരിയൽ കാണുന്നവരായിരിക്കും, അല്ലേ? എന്റെ അമ്മയ്ക്ക് എപ്പോഴും സീരിയലാണ്. ഞാൻ വരുമ്പോഴേ പറയും, അമ്മ കുറച്ചു നേരമെങ്കിലും ടിവി ഓഫ് ചെയ്ത് വെക്കും, അവള് പഠിച്ചോട്ടെ എന്ന് പറയും. അപ്പൊ നമ്മൾ ചിലപ്പോ പ്രതി പറയും, അമ്മ സീരിയൽ കാണണം കേട്ടോട്ടെ, അകത്ത് പോയിരുന്നു.
തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു സുനാമി ഉണ്ടായി. അപ്പൊ അമ്മയും അപ്പനും എല്ലാവരും ഒഴുകി പോയപ്പോ ഈ കൊച്ചു തനിയെ ആയിട്ട് ആ കൊച്ചിന്റെ ഒരു രോദനാണ് ഈ കവിതയായിട്ട് ഞാൻ എഴുതിയത്. ആരാരുമില്ലാത്തോരേഴയായി ഞാൻ, ആരോട് ചൊല്ലുവാൻ വേദനകൾ. ഉറ്റവരില്ല, ഉടയവരില്ല, ആരാരുമില്ലാതെ കേഴുന്നു ഞാൻ. നാഥാ, നീ കേൾക്കണേ രോദനങ്ങൾ, നാഥാ, നീ കേൾക്കണേ എൻ വേദനകൾ. അമ്മിഞ്ഞ പാലിൻ രുചിയറിഞ്ഞില്ല ഞാൻ, അന്നോരു കുഞ്ഞിക്കഥ പറഞ്ഞില്ല. അമ്മേ എന്നു ചൊല്ലും മുൻപേ ആഴി തന്നാഴത്തിൽ പോയി മറഞ്ഞു. ആരാരുമില്ലാത്തോരേഴയാ ഞാൻ, ആരോടു ചൊല്ലുവാൻ വേദനകൾ.
ഒന്നു തലോടാൻ ആരുമില്ല, ഒരു ചുംബനമേകാൻ ആരുമില്ല, ഒരു സാന്ത്വനമേകാൻ നീ വരില്ലേ, എൻ കണ്ണുനീർ തുടയ്ക്കാൻ നീ വരില്ലേ? നാഥാ നീ കേൾക്കണേ രോദനങ്ങൾ, നാഥാ നീ കേൾക്കണേ വേദനകൾ. കൊടും മഞ്ഞു തണുപ്പുള്ള രാത്രികളിൽ ഒന്നു മാറോട് ചേർന്നിരിക്കാൻ കൊതിയായി, ഒന്നു കെട്ടിപ്പുണരാൻ കൊതിയായി. നാഥാ നീ കേൾക്കണേ രോദനങ്ങൾ, നാഥാ നീ കേൾക്കണേ വേദനകൾ. വേദന തിങ്ങും നീ താഴ്വരയിൽ കഥനം കണ്ണീരായൊഴുകുന്നു. ആഴികളിൽ അലയും വേളകളിൽ ആലംബം നീയേ, ആശ്രയം നീയേ. നാഥാ നീ കേൾക്കണേ രോദനങ്ങൾ, നാഥാ നീ കേൾക്കണേ വേദനകൾ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ കെ.യു. വിജയൻ, പഞ്ചായത്ത് അംഗം മണി സജയൻ, ICDS supervisor Ansa Abraham, Sunitha Murali, Sindhu Narayanankutty, Shobhana, ശാന്തി തുടങ്ങിയവർ സംസാരിച്ചു. ബേബി ജോസഫ് പ്രസിഡന്റും കുമാരി ചാത്തുക്കുട്ടി കൺവീനറും വർഗീസ് അരിക്കാടൻ ട്രഷററുമായി ഏഴാം വാർഡ് വയോ ക്ലബ് രൂപീകരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.